കുതിച്ചുയരുന്ന ഭക്ഷ്യ എണ്ണകളുടെ വില പിടിച്ചു നിർത്താൻ നടപടികളുമായി കേന്ദ്ര സർക്കാർ ഭക്ഷ്യ എണ്ണകളുടെ ഇറക്കുമതി ചുങ്കത്തിൽ ഇളവ് വരുത്തിയിരിക്കുകയാണ്. ഇരുപത് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനത്തിലേക്കാണ് നികുതി കുറച്ചത്. ഇതോടെ പാം ഓയിൽ ഉൾപ്പെടെയുള്ള എണ്ണകളുടെ വില താഴും. രാജ്യത്ത് ആവശ്യമായ ഭക്ഷ്യ എണ്ണയുടെ എഴുപത് ശതമാനവും വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്യുകയാണ്. ഇന്തോനേഷ്യ, മലേഷ്യ, തായ്ലാന്റ് എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് പാം ഓയിൽ പ്രധാനമായും ഇറക്കുമതി ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ അർജന്റീന, ബ്രസീൽ, റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെലവ് കുറഞ്ഞതോടെ വിലയിലും കുറവുണ്ടാകുമെന്നാണ് വിപണിയുടെ പ്രതീക്ഷ. വെളിച്ചെണ്ണ വിലയിൽ പ്രതിഫലിക്കുമോ എന്ന ഒരു കാര്യമാണ് നിലവിൽ ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. അടുക്കളയിലെ രാജാവാണ് വെളിച്ചെണ്ണ. പാചകത്തിന് വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ പിന്നെ പാചകം ഒരു ബാലികേറ മലയായിട്ട് നിൽക്കും. വെളിച്ചെണ്ണ നേരിട്ട് ഇറക്കുമതി ഇല്ലെങ്കിലും പാം ഓയിൽ ഉൾപ്പെടെയുള്ള എണ്ണകളുടെ വില കുറയുന്നത് മലയാളികൾക്ക് ഗുണമാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പാം ഓയിൽ ഉൾപ്പെടെയുള്ള ഭക്ഷ്യ എണ്ണകളുടെ ഇറക്കുമതി ചുങ്കം വർദ്ധിച്ചതോടെയാണ് വെളിച്ചെണ്ണ വിലയും ഉയർന്നു തുടങ്ങിയത്. പാം ഓയിലിന്റെ വില കുറയുന്നതോടെ സ്വാഭാവികമായും ഉപഭോക്താക്കൾ വെളിച്ചെണ്ണയിലുള്ള ഒരു ആശ്രയം അത് കുറയ്ക്കേണ്ടി വരും. ഇത് വെളിച്ചെണ്ണ ഡിമാൻഡ് കുറയാനും അതുവഴി വില താഴാനും ഇടയാകും. നാളികേര ലഭ്യത കുറഞ്ഞതോടെ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വെളിച്ചെണ്ണ വില ഉയർന്നു നിൽക്കുകയാണ്. നിലവിൽ ചില്ലറ വില കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മുകളിലാണ്. ഓണത്തോടെ വെളിച്ചെണ്ണ വില അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്തെത്തിയേക്കുമെന്ന ആശങ്ക വ്യാപാരികൾ പങ്കുവെക്കുന്നുണ്ട്. രാജ്യത്ത് തേങ്ങ ഉൽപാദനത്തിൽ മുന്നിലുള്ളത് തമിഴ്നാടും കർണാടകയുമാണ്. കേരളത്തിൽ തെങ്ങുകളുടെ എണ്ണം ഓരോ വർഷവും കഴിയുന്തോറും കുറഞ്ഞു വരികയാണ്. തിരുവമ്പാടി, വടകര, പേരാമ്പ്ര, കണ്ണൂർ ഭാഗങ്ങളിലാണ് കേരളത്തിൽ കൃഷി കൂടുതലുള്ളത്. ഇവിടങ്ങളിൽ നിന്നുള്ള തേങ്ങ തമിഴ്നാട്ടിൽ നിന്നുള്ള വ്യാപാരികൾ ശേഖരിച്ച് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. തമിഴ്നാട്ടിൽ കൊപ്രയാക്കുന്നത് ഉൾപ്പെടെയുള്ള ജോലികൾക്ക് കൂലി തീരെ കുറവാണ്. മാത്രമല്ല, കൂടുതൽ ഉ- ഉ- മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇവർ തേങ്ങയിൽ നിന്നും നിർമ്മിക്കുന്നുമുണ്ട്. ഇതും തേങ്ങ കേരള അതിർത്തി കടക്കാൻ ഒരു പ്രധാന കാരണമാകുന്നുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തേങ്ങ ഉൽപാദനത്തിൽ അമ്പത് ശതമാനത്തോളം ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. കാറ്റുവീഴ്ച, മണ്ഡരി തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ചാണ് ഇതിന് കാരണം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ് ഇതിനു മുമ്പ് ഉൽപാദനം വലിയ തോതിൽ ഇടിഞ്ഞത്. News desk, Tatwamayi T V.